കർത്താവിൻ്റെ ധന്യമുള്ള നാമത്തിന് മഹത്വമുണ്ടാകുവാൻ ഇടയാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ദൈവത്തിൻ്റെ ശബ്ദം ഇന്നും നമ്മുടെ ജീവിതത്തിൻ്റെ സ്ഥിതിയെ തൊടുക. ജീവിത സാഹചര്യങ്ങളിൽ അസാധാരണമായ വിടുതലിന് കാരണമാകത്തക്ക നിലയിൽ സ്വർഗം തൊടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരുവാൻ ഇടയാകട്ടെ. വചനം കേൾക്കുന്ന ദൈവമക്കൾക്കായി യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിന് സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊണ്ട് ഇന്നും ദൈവത്തിൻ്റെ ശബ്ദം നമ്മുടെ ഹൃദയത്തിന് ആനന്ദവും സന്തോഷവും പകരത്തക്ക നിലയിൽ പരിശുദ്ധാത്മാവ് തൊടുന്ന ഒരു ദിവസമായി മാറുക. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 19-20 വാക്യങ്ങൾ. അതാ സ്വപ്നക്കാരൻ വരുന്നു, വരുവിൻ, നാം അവനെ കൊന്ന് ഒരു കുഴിയിൽ ഇട്ടുകളയുക, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നുകളഞ്ഞു എന്ന് പറയാം. അവൻ്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. വളരെ പരിചയമുള്ള ഒരു തിരുവെഴുത്ത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനകത്തുനിന്ന് ചൂണ്ടിക്കാണിക്കുന്ന വചനത്തിൻ്റെ മർമ്മം, യോസഫിൻ്റെ വാഗ്ദത്തങ്ങളോടുള്ള വെല്ലുവിളി, യോസഫിൻ്റെ സ്വപ്നത്തോടുള്ള സഹോദരന്മാരുടെ വെല്ലുവിളിയുടെ ശബ്ദമാ അതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാ സ്വപ്നക്കാരൻ വരുന്നു, അവൻ്റെ സ്വപ്നം എന്താകുമെന്ന് നമുക്ക് കാണാം. അവിടെ ഒരു വെല്ലുവിളിയുടെ ശബ്ദം ഉയരുക. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ആലോചനകൾ കൊണ്ടും യോസഫിൻ്റെ വാഗ്ദത്തങ്ങളെ തകർത്ത് കളയുക, ഉടച്ചു കളയുക, സഹോദരങ്ങൾ കരുക്കൾ നീക്കുന്ന ഒരനുഭവം ആ വാക്യത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ദൈവത്തിൻ്റെ പൈതലേ, ഇന്ന് ദൈവത്തിൻ്റെ ദൂതിതാ, പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദമിതാ. ഇതുപോലെ നമ്മോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളോട് ഒരു വെല്ലുവിളി മറഞ്ഞും തെളിഞ്ഞും ജീവിതത്തിൻ്റെ സ്ഥിതികളിലില്ലേ? സ്വപ്നം, വാഗ്ദത്തം അത് ദൈവത്തിൻ്റെയാ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളോട് ശത്രു എതിരായി, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളോട് ശത്രു എതിർത്തുകൊണ്ട് അതിനെ നിഷ്ഫലമാക്കുവാൻ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ യോസഫിൻ്റെ ജീവിതത്തിൻ്റെ സ്ഥിതിയിൽ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുകയും ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ദൈവത്തിലുള്ള തൻ്റെ ആശ്രയം യോസഫിൻ്റെ സ്വപ്നത്തിന് ഒരു കേടും സംഭവിക്കാതെ, അതിനകത്തുനിന്ന് ഒന്നുപോലും പൊഴിഞ്ഞു പോകുവാൻ ഇടയാകാതെ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് ഇന്ന് വചനം കേൾക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവ് അതിശക്തമായി ദൂത് വെളിപ്പെടുത്തുക. ദൈവത്തിൻ്റെ പൈതലേ, ഇപ്പോഴത്തെ സാഹചര്യങ്ങളും ഇപ്പോഴത്തെ അവസ്ഥകളുടെ അർത്ഥതലങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കുവാനോ ഗ്രഹിക്കുവാനോ സാധിക്കാത്ത ഒരു സമയമാണെങ്കിൽ ഭയപ്പെടേണ്ട. യോസഫിന് ഒരു കാലത്ത് ഇപ്രകാരമുണ്ടായിരുന്നു. താൻ കടന്നു പോകുന്ന വഴി, ആ പ്രയാസത്തിൻ്റെ വഴി, ആ ഞെരുക്കത്തിൻ്റെ വഴി സ്വപ്നപൂർത്തീകരണത്തിനാകുന്നു എന്ന് തനിക്ക് ആദ്യം മനസ്സിലായില്ല. തൻ്റെ വാഗ്ദത്തങ്ങളുടെ വഴി കർത്താവ് ഒരുക്കിയത് ഇതിലേ ആണെന്ന് യോസഫിന് വ്യക്തമായില്ല. എന്നാൽ അല്പകാലം കഴിഞ്ഞപ്പോൾ താൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതാ ദൈവത്തിൻ്റെ മഹത്വം എന്നിൽ വെളിപ്പെടുക, കർത്താവ് വെളിപ്പെടുത്തിയ വാഗ്ദത്തം എന്നിൽ നിറവേറുക. ദൈവം കണ്ട സാഹചര്യങ്ങളായിരുന്നു, ദൈവം കണ്ട സ്ഥിതികളായിരുന്നു. ദൈവത്തിൻ്റെ പൈതലേ, ഇന്ന് ഭാരപ്പെടേണ്ട, പകൽ ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ ദൂതിത വാഗ്ദത്തങ്ങളിലേക്ക് ദൈവം നടത്തുന്നത്, ദൈവത്തിൻ്റെ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ദൈവം നടത്തുന്നത്. കർത്താവ് വിശ്വസ്തന. ഈ സാഹചര്യം വന്നതുകൊണ്ട്, ഈ അവസ്ഥയിൽ ഞാൻ അകപ്പെട്ടതുകൊണ്ട് എൻ്റെ മേൽ വാഗ്ദത്തമില്ല എന്നല്ല, എൻ്റെ മേൽ ദൈവപ്രവൃത്തി ഇല്ല എന്നല്ല. ഇത് വഴിയാക്കി മാറ്റി, ഇത് മുഖാന്തരമാക്കി മാറ്റി, തലങ്ങൾക്ക് വ്യത്യാസം വരുത്തുന്ന, വ്യതിയാനം വരുത്തുന്ന അതിശയത്തിൻ്റെ ദൈവപ്രവർത്തികൾ കൂടാരത്തിൻ്റെ അകത്തളങ്ങളിൽ ശക്തിയോടെ വെളിപ്പെട്ടു വരാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് അതിശക്തമായി ദൂത് വെളിപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ പൈതലേ, യോസഫ് ആ വഴികളിലൊന്നും ക്ഷീണിച്ചു പോയില്ല, തളർന്നു പോയില്ല. കാരണം വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഏതൊക്കെ വെല്ലുവിളിയുടെ ശബ്ദം യോസഫിൻ്റെ കാതുകളിലും യോസഫിന് എതിരായി നിലനിൽക്കുന്ന മണ്ഡലത്തിലും കർത്താവിനെ പിൻപറ്റിയില്ലേ? ദൈവത്തെ ആഴമായി സ്നേഹിച്ചില്ലേ? ദൈവത്തെ ആശ്രയിച്ചില്ലേ? അതിൻ്റെ ഫലമല്ലേ യോസഫിൽ കണ്ടത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിശക്തമായി ദൂത് വെളിപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ പൈതലേ, അധൈര്യപ്പെട്ടു പോകണ്ട, ഭയപ്പെട്ടു പോകണ്ട. വാഗ്ദത്തങ്ങളുടെ നിവൃത്തിയാ ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നു. അപ്രകാരമാ ദൈവത്തിൻ്റെ കരമിറങ്ങുന്നു. കാരാഗ്രഹത്തിൽ നിന്നല്ലേ യോസഫിനെ കൊട്ടാരത്തിലേക്ക് ദൈവം നടത്തിയ, ദൈവം കൊണ്ടുവന്നത് നൊടി നേരം കൊണ്ട്, ഒരു പകൽ കൊണ്ട് സ്ഥിതി മാറ്റിയില്ലേ? ദൈവത്തിൻ്റെ പൈതൽ ഇന്നായിരിക്കുന്ന സാഹചര്യം ഓർത്ത് ദുഃഖിക്കണ്ട, വ്യസനിക്കണ്ട. അതിമനോഹരമായൊരു വാതിൽ തുറക്കുക, അതിമനോഹരമായൊരു സ്ഥിതിയിലേക്ക് മാറ്റുവാൻ ദൈവത്തിന് ഇന്നും സാധിക്കും.
പൂർണ്ണമായി കർത്താവിനെ വിശ്വസിക്കട്ടെ, ദൂത് ഏറ്റെടുക്കട്ടെ. തൻ്റെ സഹോദരങ്ങൾ വെല്ലുവിളിച്ചു. അവൻ്റെ സ്വപ്നം എന്താകുമെന്ന് നമുക്ക് കാണാം. ആ കണ്ണുകൾ തന്നെ ദൈവത്തിൻ്റെ പൈതലേ ദൈവം കാണിച്ചില്ലേ? തൻ്റെ സഹോദരങ്ങളെ തന്നെ കാണിച്ചില്ലേ? എന്താകുമെന്ന് ചിന്തിച്ചവർ, എന്താകുമെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞവർ തന്നെ. ഉൽപ്പത്തി പുസ്തകം 45 അധ്യായം വരുമ്പോൾ 13-ാം വാക്യത്തിൽ വ്യക്തമാക്കുന്നു. യോസഫ് തൻ്റെ സഹോദരങ്ങളോട് പറയുന്നു, മിസ്രയീമിൽ എനിക്കുള്ള മഹത്വം നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം. മിസ്രയീമിൽ എനിക്കുള്ള മഹത്വം നിങ്ങൾ കണ്ടതൊക്കെയും കാണാമെന്ന് പറഞ്ഞവര്. ദൈവത്തിൻ്റെ വിശ്വസ്തത എത്ര വലുതാ! നമ്മുടെ ദൈവം എത്ര വലിയവനാ, എത്ര സർവശക്തനാ. വെല്ലുവിളികളെ തകർത്തുകൊണ്ട് വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണം വെളിപ്പെടുത്തിയ ദൈവം. യോസഫ് തന്നെ പറയുന്നു, നിങ്ങൾ കണ്ടതല്ല അപ്പനെ ചെന്നറിയിക്കണം. ദൈവത്തിൻ്റെ പൈതലേ, ഇന്ന് പകൽ ദൂത് വിശ്വസിച്ചോ? കർത്താവിനോട് മുറുകെ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നോ. നിശ്ചയമാ, കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ചിലതൊക്കെ നടക്കാൻ പോവാ, സംഭവിക്കാൻ പോവാ. ജീവിതത്തിൻ്റെ മേഖലയിൽ ദൈവം പറഞ്ഞതൊക്കെ നിവൃത്തിയാക്കാൻ പോവാ. വെല്ലുവിളിയുടെ നടുവിൽ വിശ്വാസത്തോടും ഉറപ്പോടും ധൈര്യത്തോടും മുന്നേറട്ടെ. ദൈവം ചെയ്യും, ദൈവം അനുഗ്രഹിക്കും, കർത്താവ് സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് കേൾപ്പിച്ച ദൂതിനായി സ്തോത്രം, ആലോചനയ്ക്കായി സ്തോത്രം. വചനം കേൾക്കുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തകർക്കുമെന്നും പറഞ്ഞ് വാദിച്ചു നിൽക്കുന്ന ശത്രുക്കളുടെ നടുവിൽ, ജനത്തിൻ്റെ നടുവിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം കാണുക, ദൈവത്തിൻ്റെ വിശ്വസ്തത കാണുക, നീതിയോടെ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, അനുഗ്രഹമായി തീരട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.